അച്ഛൻ ഒന്നുകൂടെ പറഞ്ഞു. ആ,
അദ്ദേഹത്തിന്റെ പുള്ളി ഒരു കുഴപ്പക്കാരനാണ്.
പുള്ളി ഒരു ചെറുപ്പക്കാരനാ.
കുഴപ്പക്കാരനാ.
ഓ, കുഴപ്പക്കാരനാ. നോക്കട്ടെ. ഹലോ, നമസ്കാരം. പേരെന്തോ?
പുഷ്കരൻ.
ഏ പുഷ്കരൻ.
പുഷ്കരൻ.
ആ ഹെൽമെറ്റ് ഒക്കെ വെച്ചിട്ട് ഇങ്ങോട്ടൊന്ന് വന്നു നിന്ന്.
അതാ ഹെൽമെറ്റ് പറയും, ആളുടെ രൂപം കണ്ടേ.
ഓക്കെ ഓക്കെ, നമ്മള് വാ വാ ഓടി വാ. അപ്പം നമുക്ക് ഞാൻ ഒത്തി ആ ഞാൻ ഒത്തി ഞാനേ ഒത്തിരി പള്ളികളിൽ പോയിട്ടുണ്ട്. ഞാൻ അച്ഛനായിട്ട് പതിനഞ്ച് വർഷമായി. പക്ഷേ ഈ പ്രദേശത്ത് വന്നപ്പം ഈ സ്ഥലത്തിൻ്റെ ഒരു വികാരം ഞാൻ മനസ്സിലാക്കിയത് കൊണ്ട് തന്നെ എനിക്കത് ഭയങ്കര സന്തോഷം. ഞാൻ പോകുന്നിടത്തെല്ലാം പറയാറുണ്ട് ഈ പ്രദേശത്തെ ഒരു പ്രത്യേകത, ജാതി മതഭേദമന്യേ എല്ലാവരും ഒരു പള്ളിയുടെ പെരുന്നാൾ ആഘോഷിക്കുന്ന ഒരു സ്ഥലമാണ്. ഞാൻ ഒത്തിരി പള്ളികളിൽ പോയിട്ടുണ്ടല്ലോ, അവിടെ ഇത്രയും ഒരു സ്പിരിറ്റ് കിട്ടിയിട്ടില്ല. പിന്നെ അതുകൂടാതെ എനിക്ക് ഈ പ്രദേശത്ത് വന്നതിൽ ഏറ്റവും വലിയത്, ഞാൻ ഒരു മാസമേ ആയുള്ളൂ വന്നിട്ട്, പക്ഷേ ഈ പ്രദേശത്തുള്ള എല്ലാ ആളുകൾക്കും എന്നെ അറിയാവുന്ന രീതിയിലായി. അതിൻ്റെ കാരണം വേറൊന്നുമല്ല, നിങ്ങളിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ പറഞ്ഞ് സാധാരണക്കാരായിട്ടുള്ള ആളുകളാണ്. അപ്പം നമുക്ക് കുറച്ചുകൂടെ സ്നേഹം കിട്ടുമ്പോൾ നമുക്ക് അത് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അപ്പം അതുകൊണ്ട് അതൊന്ന് എനിക്ക് നമ്മുടെ പ്രേക്ഷകരെ ഒന്ന് അറിയിക്കണ്ടേ, നിങ്ങളെ ഒന്ന് അറിയണ്ടേ? അപ്പം നമ്മുടെ സ്ഥലം അറിയണം. അപ്പം ഇത് വഴുതാനമാണ്. ഈ സ്ഥലത്തിൻ്റെ ഈ സ്ഥലം പറക്കളം ജംഗ്ഷൻ. അപ്പം നമ്മുടെ പള്ളിപ്പെരുന്നാൾ വരുമ്പോൾ ഇവർ തരുന്ന സ്വീകരണം കണ്ടാ ഇതാ. ഒരു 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 മിനിറ്റ്.
യഥാർത്ഥ കർഷക തൊഴിലാളിയാണ്.
പേരെന്ത്?
മോനച്ചൻ.
മോനച്ചൻ. എന്തോ പരിപാടി?
ഇതൊക്കെ തന്നെ മരുന്നടി.
മരുന്നടി. ഇതെന്തോ മരുന്ന്?
ഇത് മരുന്നൊന്നുമില്ലപ്പാ.
ഇതിനകത്ത് മരുന്നില്ല. ഓക്കെ, സന്തോഷം. ഇവിടെ നിൽക്കുവാണെ കുറച്ചു നേരം കേൾക്കണം കേട്ടോ. അപ്പൊ നമ്മളൊരു പാട്ട് പാടണമെന്നാണ് നിങ്ങൾ പറയുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു പാട്ട് പറ. അതോ ഞാൻ തന്നെ അങ്ങ് പാടിയാണ്? ഏ അയ്യോ, അർത്ഥമെങ്കിലൊന്നും അറിയത്തില്ല.
ദൈവത്തിന്റെ പാട്ടായി ദൈവത്തിന്റെ പാട്ടായിക്കോട്ടെ.
ആ, ദൈവത്തിന്റെ പാട്ട്. സാധാരണ എല്ലായിടത്തും ചെല്ലുമ്പോൾ ഒരു സിനിമാ പാട്ടാണ് പറയുന്നത്.
ദൈവം.
ഇച്ചിരി പാടാണ്, പക്ഷെ എനിക്ക് പാടണമെന്നൊരു ആഗ്രഹമുണ്ട്. അത് ഞാൻ പാടും. കാരണം ഞാനിപ്പോൾ കോളേജിലാണ് പഠിക്കുന്നത്. ഒരു കോളേജിൽ പഠിച്ചോണ്ടാണ് ഈ പള്ളിയുടെ ഉത്തരവാദിത്തം. പക്ഷേ ജ മറ്റ് സഭയിൽപ്പെട്ട, എന്ന് വെച്ചാൽ മറ്റ് വിഭാഗത്തിൽപ്പെട്ട ആളുകൾ, ഹിന്ദു വിഭാഗത്തിൽപ്പെട്ട ആളുകൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരു പാട്ടാണ് ഇസ്രായേൽ നാട്. പക്ഷെ ഞാൻ ഇതുവരെ അത് പാടിയിട്ടില്ല. അത് പാടിയത് മർക്കോസാണ്. മർക്കോസിൻ്റെ ചെറിയ കട്ടൊക്കെ എനിക്കുണ്ടെന്നാണ് പറയുന്നത്. ഉള്ളയാണോ? ഉള്ള. പിന്നെ വേറെ ആരെങ്കിലും ആയിട്ട് തോന്നുന്നുണ്ടോ എന്നെ? ഒരാളെയോടെ പറഞ്ഞു. ഇല്ല, യേശുദാസ് ഇല്ല. വേറെ സിനിമ കാണുന്നവർക്ക് ഒരാളെയോടെ നോക്ക്, ശ്രദ്ധിച്ചു നോക്കിയാ. ഏ നിവിൻ പോളി. പക്ഷെ കഴിഞ്ഞ ദിവസങ്ങളിൽ എന്നോട് ചോദിച്ചു നിവിൻ പോളിയുടെ കട്ടുണ്ടെന്ന്. പക്ഷെ അതല്ല, അതിനേക്കാൾ ഞാൻ പറയുമ്പോൾ നിങ്ങൾ കറക്റ്റ് പേര് പറയും. അല്ല, ഉണ്ണിമുകുന്ദൻ നമ്മൾ അതിന്റെ ഏഴയലത്ത് വരത്തില്ല. ബാബു ആന്റണിയെ കണ്ടിട്ടുണ്ട്.
കണ്ടോ? ആ, അപ്പം ബാബു ആന്റണി മർക്കോസ് ഞാൻ എവിടെ ചെന്നാലും പറയുന്ന. പിന്നെ ഒരു സീരിയൽ നടനുണ്ട്, അദ്ദേഹത്തിന്റെ പേര് ബ്രോൺസൺ വിൻസെന്റ്. ഭാര്യ എന്ന് പറയുന്ന ഒരു സീരിയൽ ഉണ്ടായിരുന്നു പണ്ട്. അതിനകത്ത് അദ്ദേഹം കുറച്ച് ജിം, അതെ അതെ നമുക്കറിയത്തില്ല, നമ്മൾ കേൾക്കുന്നില്ല. അപ്പൊ അദ്ദേഹത്തിന്റെ ഇതും എൻ്റെ രൂപം പറയാറുണ്ട്. അപ്പൊ ഇത്രയും പേരെയൊക്കെ പറയാറുണ്ട്. എന്തായാലും നമുക്കൊരു പാട്ട് പാടാം അല്ലേ?
കുറി വരച്ചാലും കുരിശ് വരച്ചാലും
ഈശ്വര, അതറിയത്തില്ല നമുക്ക്.
അച്ഛനറിയാവുന്ന ഒരു പാട്ടങ്ങ് പാടും.
അറിയാ എനിക്ക് കുറച്ചുകൂടി എളുപ്പമാക്കി തന്ന അറിയാവുന്നൊരു പാട്ടങ്ങ് പാടിയ. ഉയിരിൻ നാഥനെ പാടണം. ഓക്കെ, ഉയിരിൻ നാഥനെ. ഉയിരിൻ നാഥനെ ഉലകിൻ നാദിയേ ഇരുളിൻ വീതിയിൽ തിരിയായി നീ വരൂ. ഒരാൾ മാത്രം കൈയടിക്കുന്നു, ബാക്കി ആരും കൈയടിക്കുന്നില്ല. കറക്റ്റായിട്ട് അടിക്കണം കേട്ടോ, താളത്തിലടിക്കണം. ഓക്കെ. ഉയിരിൻ നാഥനേ ഉലകിൻ നാദിയേ ഇരുളിൻ വീതിയിൽ തിരിയായി നീ വരൂ. ആലംബമെന്നും അഴലാഴങ്ങൾ നീന്താൻ നീ എന്ന നാമം പൊരുളേ. നിന്റെ മുൾപ്പാതയിൽ ഉൾപ്പൂവ് നീ തൂകിയിടുന്നു, എൻ്റെ കണ്ണീർ കണം തൂവാല പോ മായ്ക്കുന്നു നീ ഉയിരിൻ നാഥനെ. ഇപ്പം ഇപ്പം നമ്മൾ സൗണ്ടിൻ്റെ പ്രോബ്ലം ഉണ്ട്. ഞാൻ ഒന്നര മാസമായിട്ട് പ്രോഗ്രാമിന് പോയിട്ട് ഒരു പ്രശ്നവും ഇല്ലായിരുന്നു. പക്ഷെ ഇന്നലെ വൈകിട്ട് തൊണ്ടയ്ക്ക് ചെറിയ പ്രോബ്ലം വന്നു, ചെറിയ പനിയുടെ ഒരു ലക്ഷണവും കാണിച്ചു. പക്ഷെ നമ്മളതിനെ അതിജീവിക്കും. ഞാൻ മരുന്നൊന്നും കഴിക്കത്തില്ല, ഞാൻ കുറച്ച് ആവിയൊക്കെ പിടിച്ച് റെഡിയായിക്കൊണ്ടിരിക്കുക. അപ്പം ഈ ദിവസങ്ങളിലൊക്കെ പ്രോഗ്രാമുണ്ട്. നമ്മുടെ ഒരു ഗാ ഒരു ചെറിയ ഗാനസന്ധി വെച്ചിട്ടുണ്ട്. അതായത് നമ്മുടെ പത്തൊമ്പതാം തീയതി നിങ്ങളെല്ലാവരും വരണം. അപ്പം നമുക്ക് കുറച്ചുകൂടെ അടിച്ചുപൊളി പാട്ടുകൾ അവിടെ നിങ്ങൾക്ക് കേൾക്കാം കേട്ടോ. അപ്പം എല്ലാവർക്കും നോട്ടീസ് ഉണ്ടോ മോനെ കൊടുക്കാൻ? നിങ്ങൾക്കെല്ലാം കിട്ടി നോട്ട്? അവൻ നോട്ടീസിന്റെ കാര്യം ഇല്ല എന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഇത് ആർക്കാ ഞാൻ ഒരു ഒരു ഇത് തരണമെന്നുണ്ട്. ആ കിട്ടാത്ത കിട്ടാ ഇനി ആർക്കെങ്കിലും കിട്ടാതുണ്ടോ? ആ ആ നിങ്ങട് ഞാൻ തന്നെ തരും. ഓക്കെ, ഇനി ആർക്കെങ്കിലും കിട്ട ആ ഇങ്ങോട്ട് കരോളിൽ വന്നപ്പം കിട്ടിയില്ല. ആ ഇനി ആർക്കെങ്കിലും ഉണ്ടോ? തന്നെ. ആ നിങ്ങൾ ചോദിച്ചല്ലോ. എൻ്റെ പേര് ഫാദർ ജോസ് കോട്ടയ്ക്കകത്തുനിന്നാണ്. സ്ഥലം ശൂരനാട്, കൊല്ലം. കൊല്ലമായിട്ട് ബന്ധപ്പെട്ട ആരെങ്കിലും ശൂരനാട് പരിചയമുണ്ടോ? അദ്ദേഹത്തെ നല്ല പരിചയമുണ്ടല്ലോ, ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ. ഇല്ല, അപ്പൊ വേറെ എവിടെയോ കരോളിന് കണ്ട്. ആ
ലഹളയൊക്കെ നടന്ന ഒരു ശൂരനാട് അറിയാം.
അറിയാം, ആ സ്ഥലക്കാരനാണ് ഞാൻ. അതെങ്ങനെ അറിയാം? പഠിച്ച അല്ല, അദ്ദേഹത്തെ അദ്ദേഹത്തിന് ചരിത്രബോധമുണ്ടെന്ന് മനസ്സിലായി. കാരണം ശൂരനാട് കൊലക്കേസ് എന്ന് പറയുന്ന ഒരു കൊലക്കേസ് ഉണ്ടായിരുന്നു ഇവിടെ. ശൂരനാട് കൊലക്കേസിൽ ഒരു എസ് ഐയെ വെട്ടിക്കൊന്നു. അതാരാന്നറിയാം? ഈ നാട്ടുകാരനൊരു എസ് ഐ ആണ്. അതാണ് ഇതിന്റെ പ്രത്യേകത. അദ്ദേഹത്തെ ഞാൻ പറഞ്ഞ കറക്റ്റാണ്. അത് എൻ്റെ ഒരു ബന്ധുകൂടാണ് മരിച്ച.
മരിച്ചത്.
അതായത് എസ് ഐയെ വെട്ടിക്കൊന്നു, നൂറ് തുണ്ടമായിട്ട് വെട്ടിക്കൊന്നു. മുട്ടംകാരനാണ്, മുട്ടം. അപ്പം ഞാനിവിടെ വന്നപ്പോഴാണത് ഞങ്ങളുടെ ബന്ധുവാണത് കേട്ടോ. ഞങ്ങൾ ശൂരനാടുകാരാണേലും അന്ന് ഈ പാർട്ടിയായിട്ടൊക്കെ ബന്ധപ്പെട്ടുള്ള പരിപാടികളാണ്. പക്ഷെ അങ്ങനെ ഒരു സംഭവമുണ്ട്. ഒരു ആ
അതിന്റെ സിനിമയാണ് ലാൽ സലാം സിനിമ കണ്ടോ? അത് തന്നെ.
ആരാ ആരാ പാർട്ടി? ഈശ്വര,
എന്തായാലും അച്ഛനെ ഞാൻ സമ്മതിച്ചിരിക്കുന്നു.
ഞാനൊന്നും ഞാനൊന്നും പറഞ്ഞിട്ടില്ല.
ഇത്രയും ജനകീയനായ ഒരച്ഛൻ ഇതിനു മുമ്പ് ഇവിടെ വന്നിട്ട് ജനങ്ങളുമായിട്ട് ഇത്രയും ഇടപഴകിയിട്ടുണ്ട്.
ആ അല്ല
ആ കാര്യത്തിൽ അച്ഛൻ വളരെ
സന്ത എനിക്ക് എന്റെ ഏറ്റവും വലിയ ഇഷ്ടം. ആ ആ ഇനി ഇനി വേറൊരു പ്രത്യേകതയുണ്ട് അച്ഛാ.
ആ, ഇതുപോലെ അച്ഛനെ പോലെ വേണം എല്ലാവരും.
സാറേ, പൊതുവേദിയിൽ വന്ന്
അല്ല, വേറൊരു പ്രത്യേകത വേറൊരു പ്രത്യേകതയുണ്ട്.
ആ പൊതുവേദിയിൽ വന്ന്
എൻ്റെ കുടുംബ എൻ്റെ കുടുംബത്തിൽ ഒരു അച്ഛനുണ്ടായിരുന്നു, ജോസഫ് പുത്തമ്പുരയിൽ എന്ന് പറയുന്ന ഒരു അച്ഛൻ. ഇപ്പോഴല്ല, വർഷങ്ങൾക്ക് മുമ്പതാ ഇരുന്നതാ. അമ്മാമ്മയ്ക്കറിയാം അല്ലേ? അറിയാമോ? അല്ലല്ല, അതല്ല അതല്ല. ജോസഫ് പുത്തമ്പുരയിൽ അച്ഛൻ എൻ്റെ ഏറ്റവും എന്നെ ഞങ്ങളുടെ കുടുംബത്തിലെ അച്ഛൻ ഒരേ അച്ഛനായിരുന്നു. ആ അച്ഛൻ്റെ പിൻഗാമിയാണ് ഞാൻ. ആ അച്ഛൻ ഇരുന്ന് ഏതെങ്കിലും ഒരു പള്ളിയിൽ ഇരിക്കണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പോഴേ ശരിക്കും പറഞ്ഞാൽ ഈ പള്ളിയാണ് നമ്മുടെ ഏ ജോസഫ് അച്ഛൻ. പക്ഷെ ഇവിടെയുള്ള ആളുകൾക്കറിയാം, ഈ പ്രദേശത്ത് ഒത്തിരി ആളുകൾക്ക് ഒത്തിരി കാര്യങ്ങൾ ചെയ്തിട്ടുള്ള അച്ഛനാണ്. അത് ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് മനസ്സിലാക്കിയതാണ്. അപ്പം അതുകൊണ്ട് തന്നെ എനിക്ക് ഈ പ്രദേശത്തോടൊരു പ്രത്യേക ഇഷ്ടമുണ്ട്. എൻ്റെ ഒരു പൂർവ്വപിതാവായ ഞാൻ അച്ഛൻ കണ്ടിട്ടില്ല, പക്ഷേ എങ്കിലും അച്ഛൻ്റെ ആത്മാവ് കാണുന്നുണ്ട്. അപ്പോൾ അവിടെ തന്നെ ഇവിടെ വരാൻ സാധിച്ചത് കേട്ടോ. എനിക്ക് ഈ ആളുകളുമായിട്ടുള്ള ഒരു കമ്മ്യൂണിക്കേഷനും സ്നേഹബന്ധവുമാണ് കൂടുതൽ ഇഷ്ടം. അതുകൊണ്ടാണ് നിങ്ങളുടെ ഇടയിലോട്ട് ഇറങ്ങി വന്നത്.
അച്ഛന് ഈ പെരുന്നാളുമായിട്ട് ബന്ധപ്പെട്ട് മാത്രമേ ഉള്ളൂ, അതോ തുടർന്ന് ഇങ്ങോട്ട്?
അത് അതാ ഇവിടെ നിൽക്കുക.
അല്ല, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വന്നേക്കുന്നത്, ഞാൻ എറണാകുളത്ത് പാട്ട് പഠിക്കുവാണ്. അപ്പോൾ എനിക്കൊരു പള്ളി, കൊച്ചു പള്ളി പിതാവ് തന്നാ, അങ്ങനെയാണ് ഈ പള്ളി വന്നത്. അപ്പം എന്തായാലും ഇനി ഇവിടെ പിതാവ് പറഞ്ഞാൽ കേൾക്കണം. അപ്പം നമ്മൾ ചിലപ്പം മാർച്ച് കഴിയും മാർച്ച് കഴിയുമ്പോൾ പഠിത്തമെല്ലാം തീരും. അത് കഴിയുമ്പോൾ മാറാൻ പറഞ്ഞാൽ പോയി മാറേണ്ട വരും. പക്ഷേ എന്തായാലും മാർച്ച് വരെ ഉണ്ടാവും കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് നോക്കാം. നമുക്ക് ഇവിടുന്ന് മാറാനൊന്നും ഇഷ്ടമൊന്നുമല്ല കേട്ടോ.
മാറിയാലും ഇവിടെ വരണം ഇടയ്ക്ക്.
ആ പിന്നെ പിന്നെ തീർച്ചയായിട്ടും. ഓക്കെ.
സന്തോഷം.
അപ്പം നിങ്ങളെല്ലാം നമ്മുടെ പെരുന്നാളിന് വരിക, റാസയ്ക്ക് സഹകരിക്കുക. ഇതുവഴി ഞങ്ങൾ വരും. പിന്നെ അതുപോലെ തന്നെ ഗാനസന്ധ്യയുണ്ട്. നമ്മൾ ഞങ്ങൾ വരുമെന്നല്ല, നമ്മളെല്ലാം കൂടെ ഒരുമിച്ചാ.
ഒരുമിച്ചാ ഞങ്ങള് പോകുന്നത്.
ആ
പെരുന്നാളും
ഇവിടുന്ന്
ഇപ്പൊ കണ്ടോ, ഇപ്പൊ നമ്മളെന്തോ ആയി. ഇപ്പൊ എന്നോട് പറയാ ഞങ്ങളുടെ പെരുന്നാൾ വേണം അച്ഛൻ കാണാൻ. ഞാൻ ക്ഷണിക്കാൻ വന്നപ്പോ
ഇവിടുന്നെല്ലാം ഈ ജനങ്ങൾ ഇവിടുന്ന് അങ്ങ് ഒഴുകുവാ.
ഒഴുകുവാ. കണ്ടോ, ഒരു സ്ഥലത്ത് പോലും എനിക്ക് ഇത്രയും ആ ഈ ഒരു ഈ ഒരു എന്ന് വെച്ചാൽ നമ്മൾ പറയണ്ട, ഈ പ്രദേശത്തിന്റെ ഈ ദേശത്തിന്റെ പെരുന്നാളാണ്. അതുകൊണ്ട് ഒഴുക്ക് നമുക്ക് കാണണം. ഇരുപതാം തീയതി എല്ലാവരും വരും. സന്തോഷം കേട്ടോ. ഓക്കെ.
പൂർണ്ണ സഹകരണം ഉണ്ടായിരിക്കും ഞങ്ങള്. പക്ഷെ അച്ഛൻ ശ്രദ്ധിക്കണ്ടേ, ഒരാളെ മാത്രം നിങ്ങൾ ഇതാ
അയ്യോ, ഒരാളെ ഒരാളെ മാത്രം ശ്രദ്ധിക്കണം. എന്തോ കുഴപ്പമുണ്ടല്ലോ.
ഇത് അച്ഛാ, ഇത് ഞങ്ങൾ ഇദ്ദേഹത്തെ വിളിക്കുന്നത് പറക്കളത്തിലെ അല്ല പറക്കളത്തിലെ ഹൃതിക് റോഷൻ എന്നാ വിളിക്കുന്നത്.
ആ ആ ആ ആ ആ കേക്കട്ടെ കേക്കട്ടെ. ആ പറക്കളത്തിലെ ഹൃത്തിക് റോഷൻ.
ആ ഇദ്ദേഹത്തെ മാത്രം അല്ല, അങ്ങനെയാ ഞങ്ങൾ ഇദ്ദേഹത്തെ വിളിക്കുന്നത്.
ആ എന്തുവാ? ആ ആ എന്നാ
യേശുവിനെ മുപ്പത് വെള്ളിക്കാശ് ഒറ്റ കൊടുത്തിട്ടുണ്ടെങ്കിൽ
ആ ആ എന്നാലേ ഞാൻ ഒരു കാര്യം പറയട്ടെ. ഇപ്പൊ സംഭവിച്ചൊരു കാര്യം പറയട്ടെ. ഇപ്പൊ ഒരു സംഭവിച്ച കാര്യം പറയട്ടെ. അച്ഛന് ഫീൽ ചെയ്യരുത്, ഫീൽ ചെയ്യരുത്. ഞാൻ ആ കടയിലെല്ലാം പോയി. അപ്പം ഞാൻ ചോദിച്ചു, ഇനി ഏതെങ്കിലും ഒരു കടയുണ്ടോ നമ്മുടെ ഓട്ടോ? അപ്പൊ ഒരാൾ പറഞ്ഞില്ല, അവിടെ ഒരു കടയുണ്ടെന്ന്. ഞാൻ പറഞ്ഞു, അവിടെ ഇവിടെ കയറണ്ടേ? ഓ കയറണ്ടാന്ന്. ഞാൻ ഞാൻ പറ ഞാൻ പറഞ്ഞേ ഞാൻ പറഞ്ഞേ ഞാൻ പറഞ്ഞു ഇത്ര കടയും കയറിയെങ്കിൽ എല്ലാ കടയിലും കയറണം. ആ കട ആ വീട്ടിൽ കയറാൻ പറഞ്ഞു.
അച്ഛാ, ഇതുവരെ നമ്മൾ തമാശ പറഞ്ഞു, ആ ഒരു തമാശ പേഴ്സണലായിട്ട് സമൂഹത്തിന് വേണ്ടുന്ന ഒരു കാര്യം പറയാനുള്ളത് എന്താ, ഒരു കാര്യം എന്താണെന്നറിയോ?
തമാശ, ഇത് തമാശയല്ലേ? ആ ആ സമൂഹത്തിന് വേണ്ടുന്ന ഒരു കാര്യം പറയുക.
ഇപ്പൊ ഈ ഇരിക്കുന്ന ഞങ്ങളെല്ലാം ഇവിടുത്തെ ഇത് സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്ന ഒരു മേഖലയാണ്.
അതെ.
ഇവിടുത്തെ ചെറുപ്പക്കാർ, ഇനി ഞാനടക്കമുള്ള ചെറുപ്പക്കാർക്ക് വരുന്ന ഒരു ദൂഷ്യഫലം എന്താണെന്നറിയോ?
ഉം ഉം ഉം
അച്ഛനൊരു സന്ധ്യ കഴിയുമ്പോൾ വന്നാൽ പൊയ്യൊക്കെ നമ്മുടെ മുണ്ടാറ്റിങ്ങര ജംഗ്ഷൻ തൊട്ട് ഇങ്ങോട്ട് നോക്കിയാൽ അറിയാവുന്നത് മദ്യത്തിന് അടിമകളാണ് കുറെ എല്ലാവരും.
ഉം ഉം ഉം
ഞാൻ ആരുടെയും പേരെടുത്ത് പറയുന്നില്ല. അതിനൊരു ബോധവൽക്കരണം അച്ഛൻ മുഖേന നടക്കുമോ?
നമുക്ക് ചെയ്യാം.
കൊച്ചു പിള്ളേരുമായിട്ടുണ്ട്.
ആ നമുക്ക് ചെയ്യാം. അങ്ങനെയാണെങ്കിൽ നിങ്ങള് നമുക്കേ ഏ അതുകൊണ്ട് ഉണ്ട് അത് പറഞ്ഞപ്പോ ഓടുന്നു.
അങ്ങനെയുള്ള ഒരു ഒരു ബോധവൽക്കരണം നട
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. കണ്ടല്ലേ, അത് പറഞ്ഞപ്പോ ഓടുന്ന കണ്ടോ?
അല്ല, അത് ഞാൻ പറഞ്ഞെന്താന്നറിയോ, ആരും പിണങ്ങാൻ വേണ്ടി പറഞ്ഞല്ല, ആരുടെയും പേരെടുത്ത് പറയുന്നതല്ല.
എന്റെ ദൈവമേ. എന്നാ ഞാൻ വൈകിട്ടൊന്ന് വരും ഇതുവഴി. താണ്ട പുതിയൊരാള് വന്നു. പേരെന്തുവാ? എന്തോ പരിപാടി?
ഞാൻ ശാലം മരുന്നടിക്കാണ്.
മരുന്നടിക്കാൻ പോയതാ. ഓക്കെ ആണോ? എല്ലാ കണ്ടോ കണ്ടോ, എന്തായാലും ഒരാളെങ്കിലും ഒരു സാമൂഹികമായിട്ടുള്ള ഒരു പ്രശ്നത്തെ ആ ആ ആ ആ നോക്കട്ടെ.
അതിനകത്തൊരു കാര്യം കൂടെ പറയാം, തമാശ പറയാം. ഈ കറക്റ്റായിട്ട് നമ്മുടെ ബീവറേജ് എന്ന് പറഞ്ഞാൽ ആർ കെ ജംഗ്ഷനില്ല.
ഞാനടക്കം എന്നുള്ളത് പറഞ്ഞ എന്താന്ന്
ആ
ഇദ്ദേഹത്തെ എവിടെയെങ്കിലും വെച്ച് അച്ഛൻ കാണുവാണെന്നു ഓർത്തോണം. മോൻ ഭാഗത്ത് വെച്ചു ആർ കെ ജംഗ്ഷൻ എപ്പോഴും കാണും.
അല്ല, അത് അച്ഛാ എന്റെ ഭാര്യയാ നിൽക്കുന്നത്, അങ്ങനെയുള്ള എന്റെ ഭാര്യ അങ്ങനെ ഒരു ദുശീലം ഉണ്ടെന്ന് പറയട്ടെ.
എന്റെ ഭാര്യ. പക്ഷേ പക്ഷെ അങ്ങനെ പറയാനുള്ള താങ്കളുടെ ആ തൻ്റെ ഇടത്തെ ഞാൻ അഭിനന്ദിക്കുന്നു. ഒരു സോഷ്യൽ ഈവിൾ, അതായത് ശരിക്കും പറഞ്ഞാൽ മദ്യപാനം മൂലം എത്രയോ കുടുംബങ്ങൾ തകർന്നു പോകുന്നു എന്നുള്ളത് നമുക്കറിയാം.
അത് തന്നെ.
അപ്പം നിങ്ങൾ ആ ഒരു അവസ്ഥയിൽ നിന്ന് മാറണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. അത് ചുമ്മാതെ കുറച്ച് നാൾ ജീവിച്ചു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. കുടുംബം നന്നാവണ്ടേ? ഇപ്പൊ ഈ പ്രദേശത്തുള്ള ആളുകൾക്കൊരു ഉയർച്ച വരണ്ടേ? അപ്പൊ ഈ പറഞ്ഞൊരു പ്രശ്നം അതിന്റെ പിന്നിലുണ്ട്. അദ്ദേഹം പറഞ്ഞത് കറക്റ്റാണ്. ഞാൻ തമാശയ്ക്ക് പറഞ്ഞാലും
ഇതൊരു ജാതിയോ മതമോ ഉദ്ദേശിച്ചല്ല, പൊതു
അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് തന്നെ
പൊതു പൊതു അതെ അതെ.
വികാരമായിട്ട് ഞാൻ പറഞ്ഞതാ. നമ്മളിത്
കണ്ടോ, ഇതിപ്പോ ഞങ്ങളുടെ ഒരു സോഷ്യൽ വിഷയമായിട്ട് മാറി. നമ്മുടെ പള്ളി പെരുന്നാൾ വിളിക്കാൻ വന്നു. പക്ഷെ എന്തായാലും ഞാൻ അഭിനന്ദിക്കുന്നു. ഓക്കെ, നമ്മുടെ വീഡിയോ ഏ ഏതാ കണിയ? അപ്പൊ ഓക്കെ, നമുക്ക് എല്ലാരെയും കാണാം കേട്ടോ. അപ്പൊ പെരുന്നാളിന് വരിക, കാണുക. ഞങ്ങളുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങളെ ഒന്ന് എടുക്കണം എന്ന് എൻ്റെ ഒരു ആഗ്രഹം. ഇന്നലെയാണ് ഞാനിത് പ്ലാൻ ചെയ്തത്. പക്ഷെ നിങ്ങളെല്ലാവരും സഹകരിച്ചു. അതിന് നേതൃത്വം കൊടുത്ത നമ്മുടെ അച്ഛനിങ്ങ് വാ. അതിന് നമ്മള് തള്ളിപ്പറഞ്ഞല്ല, നമ്മളുള്ള കാര്യം മുഖത്ത് നോക്കി അങ്ങ് പറയും. അച്ഛൻ്റെ പേര് കുഞ്ഞുമോൻ.
കുഞ്ഞുമോൻ, വി സി കുഞ്ഞുമോൻ.
ഈ കുഞ്ഞുമോനച്ചാണ് ഞാൻ പറഞ്ഞത്, എനിക്ക് ഈ ഈ പ്രദേശത്തുള്ള എല്ലാ ആളുകളെയും എനിക്കൊന്ന് കിട്ടണം. അങ്ങനെ പറഞ്ഞപ്പം ഞാൻ അച്ഛൻ എല്ലാവരും റെഡിയാക്കി തരാമെന്ന് അച്ഛൻ പറഞ്ഞു. ആ ഒരു കോൺഫിഡൻസ്, ഈ ഇത്ര ആളുകളുടെ ഇടയിലുള്ള സ്വാധീനം അഭിനന്ദിക്കുന്നു കേട്ടോ. Okay
പൈസ വല്ലതും ഉണ്ടോ?
okay, video wind up ചെയ്യാണ്. നമുക്ക് കാണാം. ഓക്കെ, ബൈ ബൈ. ശരി.